മുക്കം മുസ്ലിം ഓർഫനേജിന്റെ വിദ്യാഭ്യാസ മേഖലയിലെ ഇടപെടലുകളെ അടയാളപ്പെടുത്തുന്ന എഡ്യൂക്കേഷൻ എക്സ്പോ ഡിസംബർ ഇരുപത്തൊൻപത് മുതൽ ജനുവരി രണ്ട് വരെ ഓർഫനേജ് ക്യാമ്പസിൽ നടക്കും കേരളത്തിലെ മുപ്പതിലധികം പ്രശസ്ത സ്ഥാപനങ്ങൾ ഒരുക്കുന്ന സ്റ്റാളുകൾക്ക് പുറമെ ശാസ്ത്രമേള വിജയികളായ വിദ്യാർത്ഥികളുടെയും ഓർഫനേജിന് കീഴിലെ സ്ഥാപനങ്ങളുടെയും സ്റ്റാളുകൾ പ്രദർശനത്തിലുണ്ടാവുമെന്നും സംഘാടകർ മുഖത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു മുക്കം മുസ്ലിം ഓർഫനേജിന്റെ അറുപത്തെട്ടാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് മുക്കം മുസ്ലിം ഓർഫനേജിന്റെ വിദ്യാഭ്യാസ മേഖലയിലെ ഇടപെടലുകളെ അടയാളപ്പെടുത്തുന്ന എഡ്യൂക്കേഷൻ എക്സ്പോ എന്ന പേരിലുള്ള ആരോഗ്യ വിദ്യാഭ്യാസ ശാസ്ത്ര സാങ്കേതിക ഭക്ഷ്യ കാർഷിക വ്യാവസായിക വാണിജ്യ പ്രദർശനം ഡിസംബർ ഇരുപത്തൊൻപത് മുതൽ ജനുവരി രണ്ടാം തീയതി വരെ ഓർഫനേജ് ക്യാമ്പസിൽ നടക്കും കോഴിക്കോട് മെഡിക്കൽ കോളേജ് സുവോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കോഴിക്കോട് സർവകലാശാല ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് പുരാവസ്തു വകുപ്പ് കെ ഐ സി ബി കെ എം സി ടി സ്ഥാപനങ്ങൾ സ്പൈസസ് ബോർഡ് ഫിഷറീസ് കേരള വാട്ടർ അതോറിറ്റി തുടങ്ങി മുപ്പതിലധികം സ്ഥാപനങ്ങളുടെ സ്റ്റാളുകൾ പ്രദർശനത്തിൽ പ്രദർശനത്തിലുണ്ടാവും കൂടാതെ ശാസ്ത്രമേള വിജയികളായ വിദ്യാർത്ഥികളുടെ കണ്ടുപിടുത്തങ്ങൾ ഉൾപ്പെടുന്ന സ്റ്റാളും ഓർഫണേജിന് കീഴിലെ സ്ഥാപനങ്ങളുടെ സ്റ്റാളുകളും പ്രദർശനത്തിലുണ്ടാവും മുക്കം ഓർഫണേജിന്റെ അറുപത്തെട്ടാം വാർഷികമാണ് ഈ വർഷം ഇവിടെ നടക്കുന്നത് വിവിധങ്ങളായിട്ടുള്ള പദ്ധതികളാണ് അതോടനുബന്ധിച്ചിട്ട് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് അതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് ഓഫ്ലൈനിൻ്റെ കീഴിലുള്ള ഇരുപത്തഞ്ചോളം സ്ഥാപനങ്ങൾ നടത്തുന്ന എക്സ്പോ ആണ് നമ്മൾ കമ്മിറ്റ് കണ്ടക്ട് ചെയ്തിരിക്കുന്നത് ഈ മാസം ഇരുപത്തൊമ്പതാം തീയതി മുതൽ ജനുവരി രണ്ടാം തീയതി വരെയാണ് അതിന് ദിവസങ്ങൾ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന നല്ല നല്ല സ്റ്റാളുകൾ ആയിട്ടും ഗവൺമെൻ്റേതരമായിട്ടുള്ള സ്ഥാപനങ്ങളൊക്കെ അതിൽ പങ്കെടുക്കുന്നുണ്ട് എക്സ്പോയോടനുബന്ധിച്ച് ശാസ്ത്രം വിദ്യാഭ്യാസം ചരിത്രം നിർമ്മിത ബുദ്ധി സാഹിത്യം ഭാഷ ഗണിതം എന്നിങ്ങനെ വിവിധ വിഷയങ്ങളെ അനുബന്ധിച്ച് വിദഗ്ധർ നയിക്കുന്ന സെമിനാറുകളും കിസ് പ്രോഗ്രാമും ഭരണകർത്താക്കളും ജനപ്രതിനിധികളും പങ്കെടുക്കുന്ന ചർച്ചകളും ഫുഡ് ഫെസ്റ്റിവലും വിവിധ വിനോദ പരിപാടികളും വൈവിധ്യമാർന്ന കച്ചവട സ്റ്റാളുകളും ഉണ്ടായിരിക്കുമെന്നും സംഘാടകർ കൂട്ടിച്ചേർത്തു ഒരു ഒരു ലിറ്ററേച്ചർ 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 ക്യാമ്പ് ക്യാമ്പ് പ്ലാൻ നമ്മൾ സാധാരണ ിൽ നിന്ന് വ്യത്യസ്തമായി സാഹിത്യകാരന്മാർ വന്ന് സംസാരിച്ചു പോവുക എന്നുള്ളതിൽ നിന്ന് മാറി അപ്രിസിയേഷൻ ഉൾപ്പെടെയുള്ള അതിൻ്റെ വിവിധ ഘടകങ്ങളും ഘടനകളെല്ലാം സൂ ഉപയോഗപ്പെടുത്തി കൊണ്ടുള്ള ഒരു ക്യാമ്പാണത് അതിനുശേഷം ഒരു തിയേറ്റർ ഉണ്ട് അവസാനത്തെ രണ്ട് ദിവസം ഒന്ന് രണ്ട് തീയതികളിൽ ഒരു തിയേറ്റർ ഉണ്ട് പിന്നെ സ്നേഹച്ച ശ്രീനിവാസൻ എന്ന് പറയുന്ന ഒരു ക്വിസ്മാൻ ഓഫ് കേരള എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത് അദ്ദേഹം ഈ ക്വിസിങ്ങിൽ വളരെ പോപ്പുലറായിട്ടുള്ള ഒരാളാണ് അപ്പോൾ അദ്ദേഹത്തിനെ ഒരു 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 ഇന്ത്യ കേരള ഈ രണ്ട് കേരളയും ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കിസ് കിസ് പ്രോഗ്രാം പ്രോഗ്രാം നമ്മൾ വിജ്ഞാനവും വിനോദവും വിപണനവും സമ്മേളിക്കുന്ന എക്സ്പോയിൽ മലയോര മേഖലയിലെ വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും അതോടൊപ്പം പൊതുജനങ്ങൾക്കും പ്രവേശനം ഉണ്ടായിരിക്കും മുക്കത്ത് നടത്തിയ സമ്മേളനത്തിൽ മുക്കം മുസ്ലിം ഓർഫനേജ് സിഇഒ വി അബ്ദുള്ള കുയഹാജി ഓർഫനേജിന് കീഴിലെ സ്ഥാപന മേധാവികളായ ഷുക്കൂർ മുഹമ്മദ് സലീം അബ്ദു ഇസ്മായിൽ പൂർവ്വ വിദ്യാർത്ഥി ഡോക്ടർ കുഞ്ഞുമൊഹമ്മദ് തുടങ്ങിയവർ സംബന്ധിച്ചു ന്യൂസ് ബ്യൂറോ മുക്കം